ഹായ് നോക്കൂ, സന്തോഷത്തോടെ കുഞ്ഞുങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീട്ടിൻ്റെ ഷീറ്റിൻ്റെ മേളിൽ ഒരു സൗണ്ട്. എന്താണിത് പറയാനുണ്ടോ? പുല്ല് പറിക്കാൻ അപ്പാപ്പൻ വന്ന കാര്യം പിള്ളേരറിഞ്ഞിട്ടില്ല. അപ്പാപ്പൻ ദോ ആ ജനാലിൽ കൂടെ നമുക്ക് കാണാം, കുറച്ച് പുല്ലെടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഇതൊന്നും അറിയാത്ത മണിക്കുട്ടികൾ അതേ ജനലിൽ തന്നെ ചാടി കളിച്ച് സന്തോഷിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇതുവരെ അപ്പാപ്പൻ പുല്ല് പറിക്കുന്നത് കണ്ടിട്ടില്ല. പുല്ലെടുക്കുന്ന സൗണ്ടും ചെരുപ്പിൻ്റെ സൗണ്ടൊക്കെയാണ് പിള്ളേർക്ക് നേരത്തെ കേട്ടത്. അങ്ങനെ ഒരാൾ കണ്ടെന്ന് തോന്നുന്നു, സൂക്ഷിച്ചൊക്കെ നോക്കുന്നുണ്ട്. ഇതൊന്നും അറിയാതെ അപ്പാപ്പൻ അവിടെ ജോലിയോട് ജോലിയാണ്. പിള്ളേർ ശ്രദ്ധിക്കുന്ന കാര്യമൊന്നും അപ്പാപ്പൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഇതുവരെ അപ്പാപ്പനെ കാണാതെ കളിച്ചു കൊണ്ടിരിക്കുന്ന പിള്ളേർ സന്തോഷം കൊണ്ട് ആറാടുകയാണ്. അങ്ങനെ കളിച്ച് കളിച്ച് അപ്പാപ്പനെ എന്തായാലും കാണും. അപ്പോഴുണ്ടാകുന്ന ഒരു ഫീലിംഗാണ് നമുക്ക് കാണേണ്ടത്. ഇതാ നിങ്ങൾ അപ്പാപ്പൻ വന്ന് നിങ്ങൾ കണ്ടോ? ഇതോ ആ ജനാലിൽ കൂടെ നോക്കിയാൽ കാണാം. നോക്കടാ അങ്ങോട്ട്. അപ്പാപ്പൻ പുല്ല് പറിക്കുന്നത് കണ്ടോ? ഓ കണ്ടു കേട്ടോ. ഇനി ഇവിടെ എന്താണ് നടക്കണമെന്നൊന്നും അറിയില്ല. അവിടെ ആരോ പുല്ല് പറിക്കുന്നുണ്ട്. ഒരാൾ ക്ലിയറോടെ കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. ബാക്കി രണ്ടുപേരും കൂടെ അറിയും. ഇവിടെ വളരെ പ്രശ്നങ്ങളാണ് ഇനി ഉണ്ടാവാൻ പോകുന്നത് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പാപ്പൻ ഇതൊന്നും അറിയാതെ പുല്ല് പറിച്ച് കൂട്ടുകയാണ്. നമ്മുടെ സുന്ദരിയാണ് ഫസ്റ്റ് കണ്ടിരിക്കുന്നത്. സുന്ദരന്മാർ രണ്ടുപേരും അറിഞ്ഞിട്ടില്ല. അവന്മാരറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. മൂത്തർക്കും ഭയങ്കര ടച്ചില്ല. നിങ്ങളെന്താ നേരത്തെ പറയാതിരുന്നത്? ഞാൻ ചോദിച്ചിട്ട് വരാം. നോക്കിയോ ഇത് എങ്ങനെ ഇറങ്ങുന്നത്? താഴെ വീണാലും കുഴപ്പമില്ല, ചോദിച്ചിട്ട് തന്നെ കാര്യം. എന്തു പറഞ്ഞാലും ചോദിക്കാനോ പറയാനോ ഒരു വഴക്കിനോ എന്തായാലും പിള്ളേർ പോയില്ല. അത് വളരെ ഒരു സന്തോഷമായ ഒരു കാര്യമാണ്. വീണ്ടും പഴയതുപോലെ കളിച്ച് തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് അപ്പാപ്പൻ്റെ പുല്ല് പറിയും അപ്പാപ്പനെ നോക്കിക്കൊണ്ട് ഉള്ള കളിയാണ് നടക്കുന്നത്. ഇതുപോലെ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇടയ്ക്കിടയ്ക്ക് അപ്പാപ്പൻ പ്രത്യക്ഷപ്പെടുന്നത്. അങ്ങനെയാണ് ഇവരുടെ കളി വീണ്ടും നിലയ്ക്കും, വീണ്ടും കളിക്കും. അതാണ് ഇവിടെ ഈ ജനലിൽ നടക്കുന്നത്. മാമനോട് പറയണം, ഇവിടെ ആരും പുല്ല് പറിക്കാനൊന്നും വരരുത്, ഞങ്ങൾ കളിക്കുന്ന സ്ഥലമാണ്. പത്ത് നില ബിൽഡിങ്ങിൻ്റെ മേളിൽ നിന്ന് താഴോട്ട് നോക്കി കാഴ്ചകൾ കാണുന്നത് പോലെയാണ് നമ്മുടെ ചെറുക്കൻ. അപ്പാപ്പൻ കരിമ്പുംകാട്ടിൽ ആന കയറിയതുപോലെ പുല്ല് പറിച്ച് കൂട്ടുന്ന സൗണ്ടും കാര്യങ്ങളാണ് പിള്ളേരുടെ കളിയെ ബാധിക്കുന്നത്. അപ്പാപ്പൻ പാവം പിടിച്ച ഒന്നും അറിയാതെ രൂക്ഷമായി നോക്കുന്ന അപ്പാപ്പനോട് ദേഷ്യം കൂടുതലായി നമുക്ക് അനുഭവപ്പെടുന്നുണ്ട് കാണുമ്പോൾ. അങ്ങനെ കളി വളരെ നിലച്ചു. അപ്പാപ്പനെ നോക്കുന്നുണ്ട് പല വഴിക്കൂടെ കേട്ടോ. മൂന്നാളും കളിയൊക്കെ നിർത്തി അപ്പാപ്പൻ്റെ പുല്ല് പറി നോക്കി നിൽക്കുകയാണ്, ഇനി എപ്പോഴും പോകുമെന്നുള്ളത്. അപ്പാപ്പൻ പുല്ല് പറിച്ച് ഒരുപാട് കൂട്ടിയിട്ടുണ്ട്.
അവർക്കൊരു പശു ഉള്ളതാണ്, അതിന് കൊടുക്കാനായിട്ട് പുല്ല് പറിക്കാൻ ഇവിടെ വന്നു. ഇവിടെ കുറേ ഉണ്ട്. അപ്പാപ്പനെ കാണാതെ പിള്ളേർ വീണ്ടും പഴയതുപോലെ കളിച്ച് തുടങ്ങുകയാണ്. അങ്ങനെ രണ്ടാളാണ് ഇവിടെ ഉള്ളത്. ഒരാൾ എങ്ങനെയാണെന്നറിയില്ല, അകത്തുണ്ടാവും. വീഴാൻ ഭാഗത്തുള്ള സ്ഥലത്താണ് നമ്മുടെ പിള്ളേർ ഇത്രയും സന്തോഷമായിട്ട് കളിക്കുന്നത്. താഴെ വീണ വല്ലതും കാര്യമായിട്ട് കിട്ടുമല്ലോ, ആ ഒരു വിചാരത്തിൽ കളിക്കുന്നതാണ് പിള്ളേർ. നോക്കിയാണ്, അതിൻ്റെ മുകളിൽ കയറിയൊന്നും കളിക്കില്ല. താഴെ വീണാൽ എന്തെങ്കിലും കാര്യമായിട്ട് കിട്ടണം, അല്ലാതെ കളിച്ചിട്ട് കാര്യമില്ല എന്നും പറഞ്ഞാണ് പിള്ളേർ കളിക്കുന്നത്. പിള്ളേരുടെ നോട്ടം കണ്ടാൽ അറിയാം അപ്പാപ്പൻ എന്തായാലും പുല്ല് പറിച്ച് പോയിട്ടില്ല, അപ്പാപ്പൻ ഇവിടെ തന്നെയുണ്ട്. ഞങ്ങൾക്ക് ശത്രുക്കൾ കൂടുകയാണ്. എന്തു പറഞ്ഞാലും മാമനോട് പറഞ്ഞ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തേ പറ്റൂ. ഞങ്ങൾക്കല്ലെങ്കിൽ ഇവിടെ നിൽക്കുന്ന കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. ഞങ്ങളിവിടെ നിന്ന് സ്ഥലം വിടും, ഏതെങ്കിലും സേഫായ സ്ഥലത്തേക്ക് ഞങ്ങൾ പോകും. അവിടെ ആരെയും കാണാനില്ലല്ലോ. അപ്പാപ്പൻ പുല്ലും കൊണ്ട് പോയോ? മാമൻ പറഞ്ഞു വിട്ട് കാണും. ആ, അവിടെ എന്നും കാണാനില്ല കേട്ടോ, എങ്ങോട്ട് പോയെന്നറിയില്ല. ആ, എന്തായാലും പോയി കാണും. അങ്ങനെ ആരുമില്ല എന്ന് മനസ്സിലാക്കിയ നമ്മുടെ പിള്ളേർ വീണ്ടും പഴയതുപോലെ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ മന്ദം മന്ദം ചെറിയ തട്ടിക്കളിയൊക്കെ തുടങ്ങി വീണ്ടും പഴയതുപോലെ പിള്ളേർ കളിക്കുന്നുണ്ട്. നമ്മുടെ വില്ലൻ വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പഴയതുപോലെ നിങ്ങൾ കളിച്ച് തുടങ്ങിക്കോളൂ, ഞാൻ കുറച്ച് നോക്കട്ടെ, ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ സൂചന തരാം. ഇനി ഞാൻ ഏറ്റ്. നമ്മുടെ പിള്ളേർ പഴയതുപോലെ വീണ്ടും കളിച്ച് രസിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അവരുടെ ടെൻഷനൊക്കെ മാറി ആരുമില്ല എന്ന് മനസ്സിലാക്കിയ നമ്മുടെ പിള്ളേർ സന്തോഷത്തോടെ കളിക്കുന്നതാണ് നമ്മളെല്ലാവരും കാണുന്നത്. താഴെ കാവലായിട്ടിരിക്കുന്നവനും തൊട്ട് നോക്കി, നിങ്ങൾ പോയി കളിച്ചോ, ഞാൻ വരാം. ഇന്നത്തെ കഥ കേട്ട നിങ്ങളെല്ലാവരോടും ബബായി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ Video വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അടുത്ത നല്ലൊരു എപ്പിസോഡുമായിട്ട് ഉടനെ തിരിച്ചു വരാം. അതുവരെ എല്ലാവർക്കും ഓക്കെ, ബൈ.